വിവാഹ ജീവിതം എങ്ങനെയായിരുന്നു? നമ്മൾ ഈ സിനിമയിലും ഗോസിപ്പിലും ഒക്കെ കാണുന്നത് പോലെ വൈകാരിക രംഗങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ ഉള്ള ഒരു തിരക്കഥയാണോ?
സാധാരണ ജീവിതം എല്ലാവരുടെയൊക്കെ പോലെ തന്നെ. എല്ലാം ഭയങ്കര എന്താ പറയാ, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ജീവിതമാണെന്നൊന്നും ഞാൻ നുണ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
നന്ദനത്തിന്റെ സമയത്ത് നവ്യയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു, അതും മറന്നില്ലേ?
വളരെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു എനിക്ക് പ്രണയം ഉണ്ടായിരുന്നു എന്ന്. നന്ദനത്തിന്റെ സമയത്തൊന്നല്ല, എനിക്ക് ലൈഫിൽ പ്രണയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രണയവും ഞാൻ മറന്നിട്ടൊന്നുമില്ല. കാരണം നമ്മൾ പ്രണയം അങ്ങനെ മറക്കാൻ ആർക്കും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും മറന്നിട്ടില്ല. എല്ലാ പ്രണയങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്.
ഈ ജീവിതത്തിൽ എനിക്കേ അറിയൂ, എനിക്ക് മാത്രമേ അറിയൂ എന്ന ഒരു നൊമ്പരം അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കാമോ?
എനിക്കേ അറിയൂ, എനിക്ക് മാത്രമേ അറിയൂ എന്ന് പറയുന്നത് നൊമ്പരമല്ല, അത് ഞാനാണ്. എന്നെ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ആരോടും പങ്കുവയ്ക്കാനും പറയാനും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് പ്രണയം ഉണ്ടെന്ന് വിചാരിക്കാം. അയാളോട് നമ്മൾ രാപകലില്ലാതെ സംസാരിക്കും, നമ്മൾ കുറേ കാര്യങ്ങൾ പറയും. പക്ഷെ നമ്മൾ അയാളോട് പറയാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരി ഉണ്ടായിരിക്കും, അവളോട് നമ്മൾ കുറേ സംസാരിക്കും, നമ്മൾ കുറേ കാര്യങ്ങൾ അവളോട് പറയും. അവള് പറയും നിന്നെ ശരിക്കും അറിയാവുന്നത് എനിക്കാണ് എന്ന് പറയും. പക്ഷെ അവളോട് പറയാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ടാവും. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അറിയാൻ വയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. എല്ലാവർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. പക്ഷെ പൂർണ്ണമായിട്ട് നമ്മളെ ആർക്കും നമ്മൾ വിട്ടുകൊടുക്കില്ല. അതറിയാവുന്നത് നമുക്ക് മാത്രമാണ്. അതങ്ങനെ തന്നെ വേണം താനും. എനിക്ക് പ്രണയം ഉണ്ടായപ്പോ പ്രണയിച്ചിട്ടുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ലോകത്ത് ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന്.
പക്ഷെ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല.
പക്ഷെ അപ്പോഴൊക്കെ ഞാൻ എന്റെ മനസ്സിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഞാൻ എന്നെ മനസ്സിലാക്കുന്നിടത്തോളം നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല, നമ്മളാരും വിട്ടുകൊടുക്കില്ല നമ്മളെ.
അപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഫേക്കാണ് എന്നാണോ നവ്യ ഉദ്ദേശിക്കുന്നത്? ഒരു പരിധി വരെ
അതെ, അതിന്റെ ഏറ്റക്കുറച്ചിലുകളേ ഉള്ളൂ. ചിലർ ഒരുപാട് ഫേക്ക് ആയിരിക്കും, രാപകലില്ലാതെ ഫേക്ക് ആയിരിക്കും. ചിലര് അത്രയില്ല. അപ്പൊ ഈ ഓപ്പൺനെസ്സിന്റെ ഒരു എക്സ്റ്റെൻഡ് ആണ് നമ്മൾ ഈ മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത്രയേ ഉള്ളൂ.
അതിന്റെ അനുപാതത്തിലെ വ്യത്യാസമുള്ളൂ.
അതാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. നമ്മൾ പറയൂ നിങ്ങൾ ഭയങ്കര ഓപ്പൺ ആണ്. ഇല്ല, അങ്ങനെ എല്ലാം കൂടെ ഓപ്പൺ ആയിട്ട് ആരും ഇല്ലല്ലോ. ചില ആൾക്കാര്, ചില സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവരുടെ അഫയേഴ്സിനെ പറ്റി അവർ ഓപ്പൺ ആയിരിക്കും. ചിലപ്പോൾ അവർക്കുണ്ടാകുന്ന റിലേഷൻഷിപ്സിനെ പറ്റി ഓപ്പൺ ആയിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിനകത്തെ ചിന്താഗതികളെ പറ്റി നമ്മൾ ഓപ്പൺ ആവൂ. നമുക്ക് ചില ആൾക്കാരോട് കുശുമ്പ് തോന്നും, ദേഷ്യം തോന്നും, പലതും തോന്നും. ചില ഒരു കാര്യമില്ലാതെ ചിലപ്പോൾ നമ്മൾ ചില വ്യക്തികളോട് ഒരു വിരോധം തോന്നും. അയാൾ നമുക്കൊന്നും എതിരെ ചെയ്തിട്ടുണ്ടാവില്ല. നമുക്കറിയാം ഉള്ളിൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെന്ന്. പക്ഷെ നമ്മളിത് ആരോടും ഷെയർ ചെയ്യില്ല. ഈ ലോകത്ത് എനിക്ക് തോന്നുന്നില്ല ആരും നമ്മളല്ലാതെ നമ്മളെ കുറിച്ച് വേറെ ആരും ബോധേഡല്ല.
നമ്മുടെ ഒരു പ്രശ്നം നമ്മൾ കാശ് കൊടുത്തൊരു കൗൺസിലറിന്റെ അടുത്ത് പോയി പറഞ്ഞാലും ഇത് കേട്ടിരിക്കാൻ ഒരാളില്ല എന്നുള്ളൊരു സാഹചര്യത്തിന് പകരം നമ്മൾ കാശ് കൊടുത്ത ഒരാളിനെ കേൾക്കാൻ വെക്കുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ നമ്മളോട് തന്നെയായി കൗൺസിലറായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വീട്ടിലിരുന്ന് കണ്ണാടി നോക്കി പറഞ്ഞാലും മതി. നമ്മളെ നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും നന്നായിട്ട്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ കുഴപ്പങ്ങൾ നന്നായിട്ട് മനസ്സിരുത്തി നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് തന്നെ അറിയാം. എനിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ പുറത്തേക്ക് പോയി ഞാൻ ആരോടെങ്കിലും ഷെയർ ചെയ്ത് കഴിയുമ്പോൾ എനിക്കിങ്ങനൊരു ഫേമസ് ആയിട്ട് വെച്ചാൽ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ സെൻസിറ്റിവിറ്റി ഒരു ഇതുണ്ടല്ലോ, സെൻസിറ്റീവ് ആണല്ലോ നമ്മുടെ ഇഷ്യൂസ്. അതുകൊണ്ട് പലപ്പോഴും പറയാൻ അത്ര എളുപ്പമല്ല. അപ്പോ എനിക്കൊരു കൗൺസിലറിനെ കണ്ടു പറയാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു രീതിയൊക്കെ വന്നത്. പണ്ട് കൂട്ടുകുടുംബങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞ തന്നെ എല്ലാം പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെ തീരും, എന്ത് ഇഷ്യൂസ് ആണെങ്കിലും നമ്മുടെ മനസ്സിലുള്ള.
ഇല്ല.
ഇപ്പൊ ഇല്ല, ഇനി പോട്ടെ, അത് ന്യൂക്ലിയർ ഫാമിലിയൊക്കെ വിടാം. എന്നാലും പിന്നീട് എനിക്ക് മനസ്സിലായ എന്താ പറയാ, ഞാൻ ഈ ചെറിയ ചെറിയ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ മെഡിറ്റേഷൻ കൊണ്ടും എല്ലാം കൊണ്ടും ഉദ്ദേശിക്കുന്നത് ഒന്നേ ഉള്ളൂ, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് പ്രശ്നങ്ങളും അതിന്റെ ഉത്തരങ്ങളും, ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഇത് അവിടുന്ന് തന്നെ നമുക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ കിട്ടും.
ഈ ഗുരുവായൂരപ്പന്റെ അടുത്ത് ചെല്ലുമ്പോഴും ഈ ദുഃഖഭാരങ്ങളൊന്നും ഇറക്കി വെക്കില്ലേ?
എല്ലാം ഇറക്കി വെക്കും. ഞാൻ മൂപ്പരടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് വർത്താനം പറയണ പോലെ പറയും. എന്റെ കൗൺസിലറും എന്റെ മെഡിറ്റേറ്ററും എന്റെ ഓൾ ഇൻ ഓള് ഗുരുവായൂരപ്പനാ.
ഒരു ആശ്രമ ജീവിതത്തിലേക്ക് പോയാലോ എന്നൊക്കെ ആലോചിച്ചോ?
ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ആലോചിച്ചിട്ട് ആശ്രമം വരെ എത്തി, പക്ഷെ തിരിച്ചിങ്ങ് പോന്ന്.
ജീവിതത്തിൽ എങ്ങനെയുള്ള സ്ത്രീയാണ് നവ്യ? ഈ കുലസ്ത്രീ എന്ന ഗണത്തിൽപ്പെടുവോ?
ഞാൻ കുലസ്ത്രീ ഒന്നല്ല, ഞാനൊരു സാധാരണ സ്ത്രീ. ഞാൻ എൻ്റെ അമ്മയൊക്കെ ഇല്ല, എൻ്റെ അമ്മയൊക്കെ വീട്ടിലെല്ലാ കാര്യങ്ങളും, അതായത് കൂട്ടാനെല്ലാം ഉണ്ടാക്കണം. രാവിലെ 9 മണിക്ക് മുമ്പ് സ്കൂളിൽ പോകണം, അമ്മ ടീച്ചറാണ്. അപ്പൊ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി എല്ലാവരുടെയും ബാഗിന്റെ ടേബിളിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച്, ഞങ്ങൾ കറക്റ്റായിട്ട് ഇഡലി രണ്ടെണ്ണം കഴിച്ചോ എന്ന് ശ്രദ്ധിച്ച്, വീട്ടിൽ അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പന്റെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ എല്ലാം ചെയ്തിട്ട് അമ്മ ഇങ്ങനെ പറക്കും വീട്ടില്. അപ്പം സൂപ്പർ വുമൺ ആണ്. അതിനിടെ ഞങ്ങളെ വഴക്കും പറഞ്ഞ് ചിലപ്പോ തലേദിവസം ചോറ് കൊണ്ടുപോയ പാത്രം ബാഗിൽ തന്നെ വെച്ചേക്കുമായിരിക്കും. അതിന് കിടന്ന് ഒച്ച വെച്ച് വിളിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോ ഞങ്ങളെ പിച്ചി നല്ല പിച്ചൊക്കെ തന്ന്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നൊരു സൂപ്പർ ഭയങ്കര എല്ലാ കാര്യത്തിലും അമ്മയുടെ കണ്ണെത്തും.
നല്ല കൺട്രോൾ കമാൻഡ് ഉള്ള അമ്മയാണ്.
അതാണ് എനിക്ക് ഒരിക്കലും പറ്റത്തില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്റെ കണ്ണെത്തുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്തിട്ട് എന്റെ മോനെന്നെ കളിയാക്കും, അമ്മ വായിച്ചോണ്ടിരുന്ന പിന്നെ വായന മാത്രം, അമ്മ കുക്ക് ചെയ്തോണ്ടിരുന്ന പിന്നെ കുക്കിങ് മാത്രം. ഞാൻ എന്റെ അമ്മയടുത്തും പറയും, കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കൊക്കെ വയ്യാതെയായി, എല്ലാം കൂടെ ചെയ്യാൻ ശ്രമിക്കും. എന്തിനാ അങ്ങനെ നമ്മൾ അത്രയും ഒരുപാട് പ്രായത്തിനും ഒരു മനുഷ്യന് കഴിയാവുന്നതിനപ്പുറത്തെ സ്ട്രെസ്സാണ്. പുരുഷന്മാരൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് അവര് വളരെ ക്വാളിറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യും. സ്ത്രീകൾ ക്വാണ്ടിറ്റിയാണ്. ക്വാളിറ്റി പലപ്പോഴും എത്താൻ സാധിക്കാത്തത് അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് 100 കാര്യങ്ങൾ അവർ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മൾട്ടി ടാസ്കർ ആയി പോകുന്നതാണ്. കാരണം എന്ത് ചെയ്യാൻ പറ്റും? രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റ്, സാധാരണ ഒരു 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 ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണെങ്കിൽ രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം, അല്ലെങ്കിൽ 5:30 ആകുമ്പോൾ എഴുന്നേക്കണം, രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, പിള്ളേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, രാവിലെ പിള്ളേർക്ക് കൊടുക്കണം. ഇതിനിടയിൽ ചിലപ്പോൾ കുളിക്കാൻ കയറിയിരിക്കുന്ന പിള്ളേരും ചിലപ്പം ഭർത്താവ് അടക്കം തോർത്ത് എന്ന് വിളിച്ചു പറയും, അല്ലെ ടവൽ എന്ന് വിളിച്ചു പറയുമ്പോൾ അടുക്കളയിൽ നിന്ന് ഇതുവരെ നമ്മൾ ചിലപ്പോൾ കൊണ്ടു കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ത്രീ മൾട്ടി ടാസ്കർ ആയി പോവാണ്. Given an option they will never do it.
Okay.
എൻ്റെ അമ്മയ്ക്ക് പുസ്തകം വായിക്കാൻ വളരെ ഇഷ്ടമാണ്. ഏതൊരു ഒരു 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 കഷ്ണം, ഒരു മാസികയോ ഒരു പുസ്തകം കിട്ടിയാലും അമ്മ പെട്ടെന്ന് എടുത്ത് വായിക്കാൻ ശ്രമിക്കും. അമ്മ എപ്പോഴും പറയും, അമ്മയുടെ മലയാളം ക്ലാസ്സിൽ അമ്മയുടെ അക്ഷരസ്ഫുടത കൊണ്ട് അമ്മയെ കൊണ്ട് എപ്പോഴും ടീച്ചർ വായിപ്പിക്കുമായിരുന്നു കഥകൾ, ഈ പാഠമൊക്കെ അമ്മയെ കൊണ്ട് വായിപ്പിക്കുമായിരുന്നു. അങ്ങനെ വായനയുള്ള ഞാൻ ഇപ്പൊ ഒന്നും വായിക്കാതായി തന്നെ, എനിക്കൊന്നും വായിക്കാൻ സമയം കിട്ടുന്നില്ല. അമ്മ ഇപ്പോ പെൻഷനായി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുന്ന് അമ്മ പറയുക, ഞാൻ എത്ര വായിച്ചോണ്ടിരുന്ന എനിക്ക്. അപ്പോ എവിടെയാണ് അമ്മയ്ക്കിത് പറ്റാതെ പോയത്? അത് ഈ സാഹചര്യം കൊണ്ടാണ്. അമ്മ ടീച്ചറാണ്, അമ്മയ്ക്ക് പഠിപ്പിക്കണം, ഞങ്ങളെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, സ്കൂളിലേക്കുള്ളത് പ്രിപ്പയർ ചെയ്യണം. ഇതിനിടയിൽ എവിടെയാണ് ഒരു ശരാശരി സ്ത്രീക്ക് സമയം കിട്ടുന്നത് പാഷൻ നോക്കാൻ?
ഈ പരമ്പരാഗത രീതിയിൽ ഒരു നല്ല ഭാര്യ, നല്ല അമ്മ, നല്ല മരുമകൾ അങ്ങനെ പേരെടുക്കണമെന്ന് ആഗ്രഹിക്കില്ല? അതോ ഇതൊന്നും എൻ്റെ റോളല്ല എന്ന മനോഭാവമാണോ?
ഞാനൊരു ഭാര്യയാണ്, ഒരു മകളാണ്, മരുമകളാണ്, ഒരു അമ്മയാണ്. എന്താണ് നല്ല ഭാര്യ, നല്ല മകൾ, നല്ല മരുമകൾ? സോ ഞാൻ ആത്യന്തികമായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു നല്ല മനുഷ്യ സ്ത്രീ ആവാനാണ്. ആരെയും വേദനിപ്പിക്കാൻ കഴിവതും ശ്രമിക്കാതിരിക്കുക. ഇപ്പൊ എൻ്റെ മകനാണെങ്കിൽ അവനെ ഓൺ ചെയ്യാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് നീ എൻ്റെ മകനാണ്, ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റൂന്നല്ല, ഇതാണ് എൻ്റെ അഭിപ്രായം, നിനക്ക് ഇതാണ് നീ ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, പക്ഷെ നിന്റെ ഇഷ്ടമാണത്. ഉറപ്പായിട്ടും ആ സ്വാതന്ത്ര്യം ഒരു മകനെന്നുള്ള രീതിയിൽ അവന് കൊടുത്ത്, മറ്റുള്ള എല്ലാ സഹജീവികൾക്കും സ്വാതന്ത്ര്യം കൊടുത്ത്, നമ്മുടെ ശരി മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാരും ആരോടും, എല്ലാവർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. എനിക്ക് സിനിമ കാണാൻ ഇഷ്ടമാണ്, എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല. അല്ല എൻ്റെ കൂടെ സിനിമ കാണാൻ വന്നേ പറ്റൂ എന്ന് എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ സ്നേഹത്തിന്റെ പുറത്താണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആ ഇഷ്ടം ആ വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് നമുക്കത് മാറ്റാം. അതല്ലാതെ സ്നേഹത്തിന്റെ പുറത്ത് വരുത്തുന്ന ചെറിയ ചെറിയ എന്താ പറയാ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടല്ലോ സ്നേഹം കൊണ്ട് ചെയ്യുന്നത്, അതൊഴിച്ചാൽ മറ്റുള്ളവരെ നിർബന്ധിപ്പിച്ച് ചെയ്യുന്നത് എന്തിനും പൂർണ്ണത ഉണ്ടാവില്ല.
ചെറിയ കാര്യത്തിൽ തന്നെ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സ്വഭാവം നവ്യക്കുണ്ടോ?
മൂഡ് സ്വിങ്സ് ഉണ്ട് എനിക്ക്.
ഡിപ്രഷൻസ് വരും. ഒരു എന്നുവെച്ചാൽ ഡിപ്രഷൻ അല്ല, ഒരു മൂഡ് ഓഫ് അത്രയൊക്കെ പറഞ്ഞാൽ മതി. കാരണം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ക്ലിനിക്കൽ ടേം അല്ലേ.